കമ്പനിയുടെ ജോലിഭാരം താങ്ങാൻ കഴിയാത്തതായിരുന്നുവെന്ന് മരണപ്പെട്ട അന്നയുടെ അച്ഛൻ മാതൃഭൂമി ന്യൂസിനോട് പറയുകയാണ്. അന്ന സെബാസ്റ്റ്യന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള വിവരമാണ്. രാത്രി 12 മണിവരെ പണിയെടുക്കേണ്ടി വന്നിരുന്നു. മകൾക്ക് ഉറങ്ങാൻ പോലും കഴിഞ്ഞിരുന്നില്ല എന്ന് പിതാവ് ആരോപിക്കുന്നു. എറണാകുളം സ്വദേശി അന്ന സെബാസ്റ്റ്യനായിരുന്നു മരിച്ചത്. അന്നയുടെ അമ്മ കമ്പനി സിഇഒയ്ക്ക് എഴുതിയ കത്തിപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ചയാവുകയാണ്.
മകളുടെ മരണത്തിൽ മകൾ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിന് ഒരമ്മ അയച്ച കത്താണ് ഇന്ന് രാജ്യം ചർച്ച ചെയ്യുന്നത്. ആ കത്ത് ചർച്ച ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അമിത ജോലിഭാരം എന്ന വിഷയം ഈ കത്തിലൂടെ ആ അമ്മ ഉയർത്തുന്നുണ്ട്. ആ മരിച്ച മകൾ അന്നയുടെ കുടുംബമാണ് മാതൃഭൂമി ന്യൂസിനൊപ്പം ചേരുന്നത്. ഇന്ന് ഈ കത്ത് രാജ്യത്താകമാനം ചർച്ചയാകുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനൊരു കത്തയക്കാനുണ്ടായ സാഹചര്യം?
പിന്നെ ഇവള് പിന്നെ മാർച്ച് ലാസ്റ്റിലാണ് EY എന്നുള്ള കമ്പനിയിൽ ജോയിൻ ചെയ്ത് ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആവുക എന്നുള്ളതായിരുന്നു അവളുടെ ലക്ഷ്യം തന്നെ. അവൾ ആ സെക്കൻഡ് ചാൻസിലാണ് പാസ്സായത്. പാസ്സായ പ്ലേസ്മെൻറ്റ് കിട്ടിയത് EY പൂനെയിലാണ്. ഇവിടെ ഡിലോയിറ്റിലും കിട്ടിയായിരുന്നു, മറ്റേ ചെന്നൈയിൽ. പക്ഷേ ഡിലോയിറ്റിൽ കിട്ടിയത് ടാക്സ് ഓഡിറ്റ്, IT ഓഡിറ്റിലാണ് കിട്ടിയത്. അപ്പോൾ ടാക്സ് ഓഡിറ്റ്, സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റ് തന്നെ വേണമെന്നുള്ള രീതിയിൽ അവൾക്ക് താല്പര്യം വന്നിട്ടാണ് ഇവൾ പൂനെയിൽ ജോയിൻ ചെയ്തത്. പൂനെയിൽ ജോയിൻ ചെയ്ത് അവിടുത്തെ ആ ഒരു വർക്ക് കൾച്ചർ കൊണ്ട് മാത്രമാണ് അവൾക്ക് താങ്ങാൻ പറ്റാതെ വന്നത്. അവളൊരു ശരിക്കും പറഞ്ഞാൽ അവർ ഔട്ട്സൈഡ് ക്ലയൻസിൻ്റെയാണ് ഓഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവൾ മരിക്കുന്നതിന് മുമ്പ് ഓഡിറ്റ് ചെയ്ത് ബജാജ് ഓട്ടോയുടെ ഓഡിറ്റാണ്. ബജാജ് ഓഡിറ്റോയുടെ ഓഡിറ്റ് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ അനൗൺസ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇവരിങ്ങനെ ഓഡിറ്റ് ചെയ്യുന്നതുകൊണ്ട് ഒരു ടൈം ഫ്രെയിമുണ്ട്, നിശ്ചിത സമയത്തിനകം തന്നെ ഓഡിറ്റ് ചെയ്തു തീർക്കണമെന്നുള്ളത്. അപ്പോൾ ആ സമയം പാലിക്കാനായിട്ട് ഇവരുടെ ഇട്ട് രാത്രി വരെ 12:30 മണി വരെ ഇരുന്ന് ഓഡിറ്റ് ചെയ്യണം ഓരോ കമ്പനികൾ. പിന്നെ തിരിച്ച് അവൾ താമസിക്കുന്ന PGയിലെത്തുമ്പോൾ രാത്രി 1:30 മണിയാവും. 1:30 മണിയായാലും അഡീഷണൽ വർക്ക് അവൾക്ക് കൊടുക്കും. അത് അവളൊരു പുതിയ ആളായതുകൊണ്ട് അവൾക്ക് അഡീഷണൽ വർക്ക് കൂടുതൽ കൊടുക്കും. അവളെങ്ങനെയാണ് ചെയ്തു, അവൾ ഒരിക്കലും നോ പറയാറില്ല. ആ ഒരു ചൂഷണം ചെയ്തതാണെന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. ആ ചൂഷണം ചെയ്തിട്ട് അവൾ അതും കൂടി ഇരുന്നാണ് ചെയ്ത് തീർത്തുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ പലപ്പോഴും അവൾക്ക് ഉറക്കം സമയം കിട്ടില്ല, പിന്നെ ഭക്ഷണം സമയത്തിനില്ല. ഇതെല്ലാം കൂടി വന്നപ്പോൾ അവൾക്ക് ടെൻഷൻ, പ്രഷർ ഇതെല്ലാം കൂടി വന്നപ്പോഴാണ് അവൾക്ക് താങ്ങാൻ പറ്റാതെ വന്നത്. അപ്പോൾ അവൾ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞങ്ങളോട് പലപ്പോഴും വന്ന് വിളിച്ച് പറയാം. ഞങ്ങൾ ഡെയിലി സംസാരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ സംസാരത്തിനിടയ്ക്ക് അവൾ പറയായിരുന്നു, അപ്പേ അമ്മ എനിക്കിതൊട്ടും താങ്ങാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു, ഇവിടുത്തെ ജോലി ഒട്ടും ചെയ്യാന്ന്. അപ്പം ഞങ്ങൾ പലപ്പോഴും അവളോട് എപ്പോഴും സംസാരിച്ചാലും റിസൈൻ ചെയ്ത് വരാനായിട്ടാണ് പറയുന്നത്. പക്ഷെ അവൾ അവളുടെ ഫ്രണ്ട്സുമായിട്ട് കൺസൾട്ട് ചെയ്ത് പലപ്പോഴും അവരൊക്കെ അഡ്വൈസ് ചെയ്ത് ഒരു വർഷമെങ്കിലും നീ ഇതിനകത്ത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ അത് ഭയങ്കര ഒരു എക്സ്പോഷറാണ്, നമുക്ക് മറ്റെവിടെ ജോലിക്ക് കിട്ടാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. അവൾ തന്നെ പറയാറുണ്ട്, ഇതുവരെ ചെയ്ത അവൾ ആർട്ടിക്കിൾഷിപ്പ് ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു വർക്ക് നേച്ചറാണ് അവൾ EYയിൽ ചെയ്തിരിക്കുന്നത്.
കാണാത്ത വർക്കുകളും ക്ലയൻസും അതുപോലെയുള്ള വർക്കുകളൊക്കെ. അപ്പോൾ അത് അവൾക്ക് ഭയങ്കര എക്സ്പോഷർ കിട്ടുന്നുണ്ടെന്ന് അവൾ തന്നെ പറയാറുണ്ടായിരുന്നു. അപ്പോൾ ആ എക്സ്പോഷർ മാക്സിമം കിട്ടാനായിട്ട് ഒരു വർഷമെങ്കിലും അതിനകത്ത് തന്നെ കണ്ടിന്യൂ ചെയ്യാനായിരുന്നു അവളുടെ ലക്ഷ്യം.
ഇത്തരം സ്വപ്നങ്ങളുമായിട്ട് വരുന്നവരെ ഇത്തരം സ്ഥാപനങ്ങൾ ചൂഷണം ചെയ്യുന്നുണ്ട് എന്നുള്ളതല്ലേ ഈ കത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നത്? അങ്ങനെ
അതായത് നമ്മൾ അങ്ങനെ ചൂഷണം ചെയ്യാന്നുള്ള ഉദ്ദേശം ഞാൻ ഉദ്ദേശിച്ച, അതായത് നമ്മൾ പിന്നെ അതായത് ഒരു പുതിയ ഒരാൾ വന്നാൽ അവരെ എതിർത്തൊന്നും പറയില്ല എന്നുള്ള ഒരു ഇത് വെച്ചിട്ടായിരിക്കണം അവർ മാക്സിമം ജോലി ഇവളെ കൊണ്ട് തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഇവൾക്ക് വർക്ക് അസൈൻ ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്ന മാനേജർമാരാണെങ്കിലും അവർ പലപ്പോഴും പകൽ സമയത്തൊക്കെ ജോലി സമയത്തൊക്കെ അത് വളരെ ഇതായിട്ട് നടന്ന് ഒന്നും ചെയ്യാതെ നടന്നത് വൈകുന്നേരങ്ങളിലാണ് അവർ വർക്ക് അസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വർക്ക് അസൈൻ ചെയ്യുമ്പോൾ അവൾ രാത്രിയിൽ ഒത്തിരി ലേറ്റായിട്ട് ഇരുന്ന് ജോലി ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പം അതൊക്കെ ആ ലെറ്ററിനകത്ത് തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരു മാനേജറുണ്ട്, അങ്ങേരാണെങ്കിൽ ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒത്തിരി താല്പര്യമുള്ളത്. അപ്പോൾ അങ്ങേര് ഈ ക്രിക്കറ്റ് പകൽ സമയത്ത് മുഴുവൻ ഇങ്ങനെയുള്ള ആക്ടിവിറ്റികളിലൊക്കെ മുഴുകി നടന്നിട്ട് വൈകുന്നേരങ്ങളിലാണ് അങ്ങേരുടെ ജോലി തുടങ്ങുന്നത്. അപ്പോൾ ആ സമയത്താണ് ഇവർക്ക് ഈ വർക്കൊക്കെ അലോട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് തീർക്കാനായിട്ട് ഒത്തിരി ലേറ്റായിട്ട് അവർക്കത് ഇരിക്കേണ്ടി വരുന്നുണ്ട്.
ഇക്കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി കമ്പനിക്ക് അയച്ച, ഏണസ്റ്റ് ആൻഡ് യങ് എന്നുള്ള കമ്പനിക്ക് അയച്ച കത്തിന് എന്താണ് മറുപടി ലഭിച്ചത്?
കമ്പനിക്ക് അയച്ച ലെറ്ററിന് അത് ഞങ്ങൾ അയച്ചത് EY India chairman അയച്ചായിരുന്നു. പിന്നെ EYയുടെ ടോപ്പ് ഒഫീഷ്യൽസ് വേറെ 5 പേർക്കും അയച്ചായിരുന്നു. ഇപ്പം ചെയർമാൻ ആദ്യം മറുപടി തന്ന അങ്ങേരെ ഓവർസീസാണ്, ഞാൻ വന്നിട്ട് ടേക്കപ്പ് ചെയ്തോളാന്ന്. അങ്ങേര് കഴിഞ്ഞ ദിവസം വന്നു. അപ്പം അങ്ങേരെ ഒരു കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതായത് ഇങ്ങനെ ഇത് ആവർത്തിക്കാതിരിക്കാനായിട്ട് അങ്ങനെ ഒരു നടപടിയാണ് പുള്ളി പറഞ്ഞേക്കുന്നത്.
അപ്പോൾ ഇതിനകത്ത് ഈ മകൾ ഹോസ്റ്റലിൽ വെച്ച് കുഴഞ്ഞു വീഴുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. ആ സമയത്ത് കമ്പനിയിൽ നിന്ന് ആരും എത്തിയില്ല എന്നുള്ളൊരു പരാതിയില്ലേ?
അതായത് അവള് ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടും അവളെ തിരിച്ച് വീട്ടിലേക്ക് വന്ന് കൊണ്ടുവരാനായിട്ടും അവരാരും യാതൊരു സഹായം ചെയ്തിട്ടില്ല. പിന്നെ ഇവിടുത്തെ അവളുടെ ഫ്യൂണറലിനാണെങ്കിലും കമ്പനിയെ റെപ്രസെൻ്റ് ചെയ്തിട്ടും ആരും വന്നിട്ടില്ല. അവരുടെ EY Kochi അവർക്ക് ഇത് എവിടെയുണ്ട്, ഇൻഫോ പാർക്കിലുണ്ട്. അവർക്ക് അവിടുന്ന് ഒരു റെപ്രസെൻറ്റേറ്റീവിനെ അയക്കായിരുന്നു വേണമെങ്കിൽ. പക്ഷെ അവിടുന്ന് പോലും ആരും വന്നിട്ടില്ല.
പൂനെയിലെ കമ്പനിയിൽ വർക്ക് ചെയ്യുകയായിരുന്നു Anna Sebastian. തങ്ങളുടെ മകളുടെ മരണകാരണം കമ്പനിയിൽ നിന്നുള്ള അമിത ജോലിഭാരമാണ് എന്നാണ് അച്ഛൻ ഇപ്പോൾ മാതൃഭൂമി ന്യൂസിനോട് പറയുന്നത്. കമ്പനി സിഇഒയ്ക്ക് അമ്മ എഴുതിയ കത്ത് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലാവുകയാണ്. അരുൺ ശങ്കർ വിവരങ്ങളുമായിട്ടുണ്ട്. അരുൺ, അമ്മ കമ്പനി സിഇഒയ്ക്ക് എഴുതിയ കത്ത് സോഷ്യൽ മീഡിയയിൽ ആകെ ഇപ്പോൾ വലിയ ചർച്ചയാവുകയാണ്. അതിനകത്ത് അന്ന ആരാണ്, അവളുടെ സ്വപ്നങ്ങൾ എന്തായിരുന്നു, അവൾക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുകൾ ആ കമ്പനിയിൽ അനുഭവിച്ചിട്ടുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ അമ്മ കൃത്യമായി തന്നെ വിവരിക്കുന്നുണ്ട്. ആ കത്ത് വായിച്ച് അച്ഛന്റെ ഈ വാക്കുകൾ കൂടി കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട്. എന്താണ് കുടുംബം പറയുന്നത്? ഈ കമ്പനി സിഇഒയ്ക്ക് ഡയറക്റ്റ് കത്തയച്ചതാണല്ലോ അമ്മ, അതിനെന്തെങ്കിലും ഒരു അറിയിപ്പ് കമ്പനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടോ? എങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്? പറയൂ.
ഈ അമിത ജോലി ഭാരത്തെ തുടർന്ന് മരണപ്പെട്ട അന്ന സെബാസ്റ്റ്യൻ്റെ അച്ഛനുമായിട്ട് ഉള്ള സംസാരം നമുക്ക് മുഴുവിപ്പിക്കാൻ കഴിഞ്ഞില്ല. അതിനിടയിൽ തന്നെ അമ്മയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. അച്ഛന് അമ്മയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നു. എന്തായാലും ആ കുടുംബം കടന്നു പോകുന്ന വേദന പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാരണം വളരെ നമ്മൾ എല്ലാവർക്കും അറിയാം, പലർക്കും സ്വപ്നം കാണുന്ന ജോലികൾ ലഭിക്കാറില്ല. പക്ഷേ സ്വപ്നം കണ്ട ജോലി തന്നെ ലഭിച്ച കുട്ടിയാണ് Anna Sebastian. Anna Sebastian ഇഷ്ടപ്പെട്ട ജോലി മാത്രമല്ല, ഇഷ്ടപ്പെട്ട ജോലിയിൽ ഇഷ്ടപ്പെട്ട വിഭാഗത്തിൽ തന്നെ ജോലി ലഭിക്കുകയും ചെയ്തു. പക്ഷേ അതിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അതിനൊരു പ്രധാന കാരണമെന്ന് പറയുന്ന അമിത ജോലിഭാരം എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ തൊഴിലിടങ്ങളിൽ നിലനിൽക്കുന്ന അമിത ജോലിഭാരം എന്നുള്ള വിഷയമാണ് ഈ അന്നയുടെ മരണത്തിലൂടെ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഇത് വലിയ രീതിയിലുള്ള ചർച്ചകൾ ഉണ്ടാക്കാൻ ഇടയാക്കിയത്. എന്തായാലും അന്ന സെബാസ്റ്റ്യൻ്റെ കാര്യം പറയുമ്പോൾ ഈ 4 മാസം മാത്രമാണ് ആ കമ്പനിയിൽ ജോലി ചെയ്തത്. ജോലി ചെയ്തപ്പോൾ ഒരു പുതിയ ആളെന്ന നിലയിൽ വലിയ ജോലിഭാരം ആ കുട്ടിക്ക് ചുമതലപ്പെട്ടവർ നൽകിയിരുന്നു. ഒരു മാനേജറെ കുറിച്ചാണ് പ്രധാനമായിട്ടും ഈ കത്തിലും അതോടൊപ്പം തന്നെ നമ്മളോടും എടുത്തു പറഞ്ഞിട്ടുള്ളത്. ഈ മാനേജർ ക്രിക്കറ്റ് സമയത്തിനനുസരിച്ചാണ് ഈ ജീവനക്കാർക്ക് ജോലികൾ നൽകിയിരുന്നത്. വൈകിട്ടാണ് പ്രധാനമായിട്ടും ക്രിക്കറ്റ് മത്സരമൊക്കെ കഴിഞ്ഞ് അദ്ദേഹം ഒന്ന് റിലാക്സ് ആവുമ്പോഴാണ് ജോലി അസൈൻ ചെയ്ത് നൽകിയിരുന്നത്. അത് തീർക്കാൻ വേണ്ടിയിട്ട് രാത്രി 12 മണി വരെ.
ശരി അരുൺ, ആ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആ കത്തിൽ പറയുന്നുണ്ട്. അച്ഛൻ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഏറെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അവളുടെ സ്വപ്നങ്ങൾ എന്തായിരുന്നു എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അമ്മ കമ്പനി സിഇഒയ്ക്ക് അയച്ച കത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നതാണ്. പഠിച്ച് ഇഷ്ടപ്പെട്ട ജോലിക്കൊക്കെ കയറിയിട്ട് പോലും ഒരു കുട്ടിക്ക് ഇങ്ങനെയുള്ളൊരു ദുരനുഭവം ഉണ്ടായി മരണത്തിന് കീഴടങ്ങുന്നു എന്നൊക്കെ പറയുന്നത് ഏറെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.